Thank you ചേട്ടാ. നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? ഒരു സംശയം, ഒരഭിപ്രായം, ഒരാശയം, ഒരനുഭവം. പക്ഷേ അത് പറയാനുള്ളൊരു വേദി എല്ലായിടത്തും കിട്ടണമെന്നില്ല.
അതിനായാണ് the summit of future ഈ വർഷം പുതിയൊരു സ്റ്റേജ് ഒരുക്കിയിരിക്കുന്നത്, People Stage.
ജനുവരി 29 മുതൽ ഫെബ്രുവരി 1 വരെ Jain University Kochi ക്യാമ്പസിൽ നടക്കുന്ന the summit of ഫ്യൂച്ചറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണിത്. ഇവിടെ ആർക്കും പറയാം. നിങ്ങൾക്ക് പറയാനുള്ളത് എന്തുമാകട്ടെ, അത് പീപ്പിൾ സ്റ്റേജിൽ നിങ്ങൾക്ക് പറയാം. അതൊരാശയമാകാം, ജീവിതാനുഭവമാകാം, സംശയമാകാം, ആർട്സ്, പൊളിറ്റിക്സ്, ടെക്നോളജീസ്, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങളാകാം.
അതെ, ഏത് വിഷയത്തിനെ കുറിച്ചും സംസാരിക്കാം. പീപ്പിൾ സ്റ്റേജിന് ടിക്കറ്റ് ഇല്ല, ഫ്രീ രജിസ്ട്രേഷൻ മാത്രം.
ഇതുകൊണ്ടാണ് the summit of ഫ്യൂച്ചറിൽ പീപ്പിൾ സ്റ്റേജ് ഏറ്റവും ഹ്യൂമൻ, ഇൻക്ലൂസീവ് ആൻഡ് ഹോണർ സ്റ്റേജായി മാറുന്നത്.
ഒരു വാക്കായാലും ഒരു അനുഭവമായാലും അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പീപ്പിൾ സ്റ്റേജ് നിങ്ങളെ കാത്തിരിക്കും.